നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദി വെറുമൊരു നടൻ മാത്രമാണ്, അങ്ങനെ മാത്രമേ എനിക്ക് കാണാൻ കഴിയൂ എന്നാണ് രാഹുൽ ഗാന്ധി മുംബൈയിൽ വെച്ച് പറഞ്ഞിരിക്കുന്നത്. മുംബൈയിൽ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപന ചടങ്ങിൽ ഇന്ത്യ സഖ്യം നേതാക്കളുടെ ശക്തി പ്രകടനത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണിത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് മെഷീൻ്റെ സഹായമില്ലാതെ അദ്ദേഹത്തിന് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപനത്തോടനുബന്ധിച്ച് നടത്തിയ ഇന്ത്യ സഖ്യത്തിൻ്റെ മെഗാ റാലി അക്ഷരാർത്ഥത്തിൽ പ്രധാനമന്ത്രിക്ക് കൊടുത്ത ഒരു വലിയ താക്കീത് തന്നെയാണ്. മറ്റ് പാർട്ടികളിലെ നേതാക്കളെ ഭീഷണിയിലൂടെയാണ് ബി ജെ പി എക്കാലവും റാഞ്ചിയത്. അതിന് കൃത്യമായ തെളിവുകളുണ്ട്. ഇന്ത്യ സഖ്യത്തിൻ്റെ ശക്തി പ്രകടനം ശരിക്കും പറഞ്ഞാൽ നരേന്ദ്രമോദിക്ക് കൊടുത്ത ഒരു വലിയ പ്രഹരം തന്നെയെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇലക്ട്രൽ ബോണ്ട് മുംബൈയിലെ അധോലോക പിരിവിൻ്റെ മറ്റൊരു മുഖമാണ് എന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി കടന്നാക്രമിച്ചത് എല്ലാ പാർട്ടികൾക്കും ഒരുപോലെ കൈയടിക്കാനുള്ള വേദിയായി മാറുകയായിരുന്നു. എൻ സി പിയെയും ശിവസേനയും പിളർത്തി അതിലെ ചില നേതാക്കൾ ബി ജെ പിക്കൊപ്പം പോയത് ഭയം മൂലം തന്നെയാണെന്ന് രാഹുൽ ഗാന്ധി തുറന്നടിച്ചു. മഹാരാഷ്ട്രയിലെ മുതിർന്ന നേതാവ് തൻ്റെ അമ്മയോട് കരഞ്ഞു പറഞ്ഞ ശേഷമാണ് കോൺഗ്രസ് വിട്ടതെന്ന് അശോക് ചവാന്റെ പേര് പറയാതെ തന്നെ രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്ന ഒരു കാരണം ഉണ്ടായിരിക്കുന്നു. അത് എല്ലാ നേതാക്കൾക്കും ഒരു കൃത്യമായ താക്കീതിൻ്റെ മറുപടി തന്നെയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ഉദ്ധവ് താക്കറെയും സ്റ്റാലിനും അതുപോലെ തന്നെ ശരത് പവാറുമൊക്കെ നേതൃനിരയിൽ നിന്നുകൊണ്ടുള്ള ശക്തി പ്രകടന റാലി സംഭവബഹുലമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. മമതാ ബാനർജിയും സി പി I എമ്മും സി പി ഐ നേതാക്കളും ഒഴികെ ഉള്ള മുഴുവൻ ഇന്ത്യ സഖ്യത്തോട് ചേർന്നിരിക്കുന്ന പ്രധാന നേതാക്കളിൽ ഭൂരിഭാഗത്തെയും അണിനിരത്തി എന്നുള്ളതാണ് ഈ ശക്തി പ്രകടനത്തിൻ്റെ ഏറ്റവും വലിയ വിഷയം. ഇപ്പോൾ രാഹുൽ ഗാന്ധി ശരിക്കും പറഞ്ഞാൽ വലിയ രീതിയിലുള്ള തരംഗം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. തൊഴിലില്ലായ്മയും അതുപോലെ തന്നെ അതിശക്തമായിട്ടുള്ള മനുഷ്യന് നേരെയുള്ള ആക്രമണവും അതുപോലെ തന്നെ വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റം, കർഷകരുടെ പ്രശ്നങ്ങൾ, ഇതെല്ലാം പൊതുജനങ്ങളെ ആശങ്കപ്പെടുത്തുന്നു എന്ന് മാത്രമല്ല, ഭീതിയുടെ മുൾമുനയിൽ നിർത്തുന്ന വിഷയങ്ങളാണിവ. ജനങ്ങളുടെ മുന്നിൽ ഇവയൊന്നും തന്നെ എത്തുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. വെറുപ്പിൻ്റെ വിപണിയിൽ സ്നേഹത്തിൻ്റെ കട തുറക്കാൻ ആഹ്വാനം ചെയ്യുന്നൊരു റാലിയായിരുന്നു ഇന്നലെ കണ്ടത്. ജോഡോ യാത്ര ആറായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററുകൾ താണ്ടിയാണ് മുംബൈയിലെത്തിയിരുന്നത്. അതായത് മണിപ്പൂരിൽ നിന്നും നിരവധിയായ സംസ്ഥാനങ്ങളിലൂടെ കടന്ന്, നിരവധിയായ ജില്ലകളിലൂടെ കടന്ന് എൺപത്തഞ്ചിലധികം ജില്ലകളിലൂടെ സംഭവവിപുലമായ യാത്രയ്ക്കൊടുവിലാണ് രാഹുൽ ഗാന്ധി കാൽനടയായി മുംബൈയിലേക്ക് എത്തിച്ചേർന്നത്. ഇതുപോലൊരു യാത്ര നടത്താൻ ഇന്ത്യയിൽ ഇന്ന് ഏതെങ്കിലും നേതാവിന് കഴിവുണ്ടോ എന്ന് മറ്റുള്ള നേതാക്കൾ ആരായുകയാണ്.
കെ സി വേണുഗോപാലും രാഹുൽ ഗാന്ധിയും കേരളത്തിൽ മത്സരിക്കുന്നതിനുള്ള വിയോജിപ്പാണ് ഇടതുപക്ഷം പ്രകടിപ്പിച്ചതെന്നുള്ളത് തുടക്കത്തിൽ തന്നെ നമുക്ക് കാണാനും കഴിഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധി വയനാട്ടിലെ സിറ്റിംഗ് എം പിയാണ്. കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ നിരവധി തവണ ജയിച്ചിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേർക്കും വലിയ രീതിയിലുള്ള സ്വീകാര്യത കേരളത്തിലുണ്ട്. അതുവഴി കേരളത്തിലെ ഇടതുപക്ഷം കടപുഴകുമെന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ പറയാനും കഴിയും. അത് മാത്രമല്ല, ഇവിടെ ഈ രാജ്യത്ത് നടക്കുന്ന ഇത്തരത്തിലുള്ള ഫാസിസത്തെ തുടച്ചു നീക്കാൻ ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ ഒത്തൊരുമിച്ച് തന്നെ നിൽക്കണം എന്ന ആഹ്വാനവുമായാണ് ശക്തി പ്രകടന റാലി മുന്നോട്ട് പോയത്.